എസ് ഐ ആർ സംബന്ധിച്ച് സമൂഹ മാധ്യമങ്ങളിൽ വ്യാജ പ്രചരണം നടക്കുന്നതായി അധികൃതർ. ഇതിൽ ജനങ്ങൾ ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ലെന്നും തെറ്റിദ്ധാരണ പരത്തുന്നവർക്കെതിരെ നടപടി സ്വീകരിക്കുമെന്നും പട്ടാമ്പി താലൂക്ക് തഹസിൽദാർ ടി പി കിഷോർ പറഞ്ഞു.
എസ് ഐ ആർ സംബന്ധിച്ച് സമൂഹ മാധ്യമങ്ങളിൽ പൊതുജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ പലതരത്തിലുള്ള സന്ദേശങ്ങൾ പ്രചരിപ്പിക്കുന്നതായി ശ്രദ്ധയിൽപ്പെട്ടതായി പട്ടാമ്പി, തൃത്താല മണ്ഡലങ്ങളുടെ അസിസ്റ്റന്റ് ഇലക്ടറൽ രജിസ്ട്രേഷൻ ഓഫീസറും പട്ടാമ്പി തഹസിൽദാറും അറിയിച്ചു. ബിഎൽഒമാർ വോട്ടർമാരുടെ എന്യൂമറേഷൻ ഫോമുകൾ ഡേറ്റ എൻട്രി ചെയ്യുമ്പോൾ ഫോൺ നമ്പർ, ആധാർ നമ്പർ തുടങ്ങിയ വിവരങ്ങൾ ചേർക്കാതിരുന്നാൽ വോട്ടർ പട്ടികയിൽ നിന്ന് ഒഴിവാക്കപ്പെടുമെന്നുൾപ്പെടെ തെറ്റായ സന്ദേശങ്ങളാണ് പ്രചരിക്കുന്നത്. സമൂഹത്തിൽ തെറ്റിദ്ധാരണ പരത്തുന്ന സന്ദേശങ്ങൾ നൽകുന്നവർക്കെതിരെ നിയമ നടപടികൾ സ്വീകരിക്കുമെന്ന് അസിസ്റ്റന്റ് ഇലക്ടറൽ രജിസ്ട്രേഷൻ ഓഫീസർ, പട്ടാമ്പി തഹസിൽദാർ എന്നിവർ അറിയിച്ചു.
കേന്ദ്ര ഗവൺമെന്റ് കൊണ്ടുവന്ന എസ് ഐ ആറിന്റെ എന്യൂമറേഷൻ ഫോം ഫില്ല് ചെയ്യുന്ന ഒരു പരിപാടിയാണ് നമ്മുടെ എഫ് സി ക്ലബിന്റെ കീഴിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഏറ്റവും സുഗമമായി ജനങ്ങൾക്ക് പ്രയാസമില്ലാതെ പൂരിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് എഫ് സി ആർട്സ് ആൻഡ് sports ക്ലബിന്റെ കീഴിൽ നടത്തി വരുന്ന ഒരു പ്രോ- ഒരു പരിപാടിയാണ്. എല്ലാവരും ഇത് ഇതിലേക്ക് ആധാർ കാർഡും അതുപോലെ തന്നെ അവരുടെ I D card number കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് സുഖമായി പൂരി- ഏഹ് പൂരിപ്പിക്കാവുന്നതാണ്. അതിന് വില്ലേജ് ഓഫീസറുടെയും ബി എൽ ഒയുടെയും സഹായങ്ങളും ഈ ക്ലബിന് ഉണ്ട്.
എസ് ഐ ആർ കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഇരുപത്തിയേഴ് പത്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന് മരവിപ്പിച്ച വോട്ടർ പട്ടികയിലെ വോട്ടറെ രണ്ടായിരത്തി രണ്ടിലെ പട്ടികയിലുള്ള അതേ വ്യക്തിയുമായോ അല്ലെങ്കിൽ അയാളുടെ മാതാപിതാക്കളുമായോ ബന്ധിപ്പിക്കലാണ്. ബി എൽഒമാർക്ക് ലഭ്യമായിരിക്കുന്ന എന്യൂമറേഷൻ ഫോമുകളിൽ നിർബന്ധമായും ചെയ്യേണ്ട ഭാഗങ്ങൾ നക്ഷത്ര ചിഹ്നമിട്ടിട്ടുണ്ട്. എന്യൂമറേഷൻ ഫോം വോട്ടർമാരുടെ ഒരു രേഖപ്പെടുത്തലുകളും നടത്താതെ ഒപ്പിട്ട് മാത്രം നൽകിയാൽ പോലും കരട് വോട്ടർ പട്ടികയിൽ നിർബന്ധമായും ഉൾപ്പെടുത്തുന്നതാണ്. വോട്ടർ പട്ടികയിലെ വിവരങ്ങൾ മാറ്റം വരുത്താൻ വ്യവസ്ഥാപിതമായ മാർഗങ്ങളുണ്ട്. അതിനുവേണ്ടി ഓൺലൈനായി ഫോറം എട്ടിലുള്ള അപേക്ഷ നൽകണം. ഫോൺ നമ്പർ ചേർക്കാനും ഫോറം എട്ടാണ് ഉപയോഗിക്കേണ്ടത്. അതിപ്പോഴും ഓൺലൈനിൽ സ്വീകരിക്കുന്നുണ്ട്. ഒരു മിനിറ്റിനുള്ളിൽ ഫോൺ നമ്പർ ബന്ധിപ്പിക്കാവുന്നതാണ്. N C V News, Thrithala.